ചെറുപ്രായത്തിൽ തന്നെ സ്വർഗത്തിനായി വൻ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള കുഞ്ഞു വിശുദ്ധരാൽ സമ്പന്നമാണ് നമ്മുടെ സഭ. ആരാലും അറിയപ്പെടാതെ തങ്ങൾ ആയിരിക്കുന്ന ഇടങ്ങളിൽ വിശുദ്ധിയുടെ പരിമളം പരത്തിയ ജീവിത മാതൃക ചിലർ നൽകിയപ്പോൾ മറ്റു ചില വിശുദ്ധരുടെ തിരഞ്ഞെടുപ്പ് രാജ്യങ്ങളെ വിറപ്പിക്കുന്ന വിധത്തിലുള്ളവയായിരുന്നു. ചിലർ വിശുദ്ധിക്കും വിശ്വാസത്തിനും വേണ്ടി തങ്ങളുടെ ജീവിതങ്ങൾ ഇളം പ്രായത്തിലെ ധീരോചിതമായി ബലിയർപ്പിച്ചവരായിരുന്നു. ടീൻ സെയിന്റ്സിന്റെ ഈ എപ്പിസോഡിലൂടെ അടുത്തറിയാം ദൈവത്തിനും സഭയ്ക്കും സമൂഹത്തിനും അനുഗ്രഹങ്ങളായി മാറിയ ആ ധന്യ ജീവിതങ്ങളെ. ക്രിസ്തുവിന്റെ ക്ഷമയുടെയും സ്നേഹത്തിന്റെയും സാക്ഷി ജീവിതം നയിച്ച കുഞ്ഞു വിശുദ്ധനായിരുന്നു വിശുദ്ധ ഡൊമിനിക് സാവിയോ. ദേവാലയത്തോടും വിശുദ്ധ കുർബാനയോടുമുള്ള അവന്റെ അസാധാരണ ഭക്തിയും തീക്ഷ്ണതയും മൂലം അൾത്താര ബാലന്മാരുടെ മധ്യസ്ഥനായാണ് അവൻ അറിയപ്പെടുന്നത്.
ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് ഏപ്രിൽ രണ്ടാം തീയതി ഇറ്റലിയിലായിരുന്നു വിശുദ്ധ ഡൊമിനിക്കിന്റെ ജനനം. കുഞ്ഞു വളർന്നപ്പോൾ അവനിൽ അനിതരസാധാരണമായ ബുദ്ധിശക്തിയും ഓർമ്മയും പ്രകടമായി തുടങ്ങി. പ്രാർത്ഥനകളെല്ലാം അവന് വളരെ ചെറുപ്പത്തിൽ തന്നെ മനപ്പാഠമായിരുന്നു. ഭക്ഷണത്തിനു മുൻപും പ്രഭാതത്തിലും സന്ധ്യാസമയത്തും അവൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അഞ്ചു വയസ്സുള്ളപ്പോൾ മുതൽ എന്നും അവൻ തനിയെ ദേവാലയത്തിൽ പോകുമായിരുന്നു. ഏറെ തീക്ഷ്ണതയോടെയും ശ്രദ്ധയോടെയും ബലിയിൽ പങ്കെടുത്തിരുന്ന കുഞ്ഞു ഡൊമിനിക് ഏവരുടെയും ശ്രദ്ധാകേന്ദ്രമായിരുന്നു. അവന്റെ ദിവ്യബലിയിലുള്ള തീക്ഷ്ണത കണ്ട് ഏഴാമത്തെ വയസ്സിൽ അവന് പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം അനുവദിക്കപ്പെട്ടു. താൻ കൂടെ കൂടെ കുമ്പസാരിക്കുമെന്നും കഴിയുന്നത്ര നിത്യവും ദിവ്യകാരുണ്യം സ്വീകരിക്കുമെന്നും തന്റെ ഏറ്റവും വലിയ സ്നേഹിതർ ഈശോയും മറിയവും ആയിരിക്കുമെന്നും പാപം ചെയ്യുന്നതിനേക്കാൾ നല്ലത് മരണമാണെന്നും അവനന്ന് എഴുതി ഒപ്പുവെച്ചു.
ക്ലാസ്സിലെ മറ്റു കുട്ടികൾ ചെയ്തിരുന്ന തെറ്റുകൾക്കുള്ള ശകാരങ്ങളും ശിക്ഷകളും അവൻ പരാതി കൂടാതെ ഏറ്റെടുക്കുമായിരുന്നു. ഒരിക്കൽ പരസ്പരം ദേഷ്യപ്പെടുകയും അസഭ്യം പറയുകയും ചെയ്യുകയായിരുന്ന രണ്ടുപേരുടെ ഇടയിലേക്ക് അവൻ കടന്നു ചെന്നു. ആളിക്കത്തുന്ന കോപത്താൽ ഇരുവരും പരസ്പരം കല്ലെറിയാനുള്ള ശ്രമത്തിലായിരുന്നു. ഡൊമിനിക് ശാന്തനായി അവരുടെ മധ്യത്തിലെത്തി മുട്ടുകുത്തി. കയ്യിലെ കുരിശുരൂപമുയർത്തി അവൻ പറഞ്ഞു, ഇനി എറിഞ്ഞോളൂ, പക്ഷെ എറിയുന്ന ഓരോ കല്ലും നിങ്ങളെ രക്ഷിച്ച ഈ ഈശോയുടെ ദേഹത്താണ് പതിക്കുക എന്നോർക്കണം. അതോടെ ശത്രുക്കൾ കരങ്ങൾ കോർത്ത് മിത്രങ്ങളായി. തന്റെ സഹപാഠികൾ മുഴുവൻ ദൈവത്തിന് പ്രിയപ്പെട്ടവരായി മാറണമെന്ന് അവൻ ആഗ്രഹിച്ചു. മാതാവിനോടുള്ള ഭക്തി ഡൊമിനിക്കിന് ജീവശ്വാസം പോലെയായിരുന്നു. അതിന്റെ ഫലമായി അവൻ തന്റെ സ്കൂളിൽ ഒരു സൊഡാലിറ്റി പ്രസ്ഥാനത്തിന് രൂപം നൽകി. വിശുദ്ധ ഡോൺ ബോസ്കോയുടെ ഓറട്ടറിയിൽ മിടുക്കനായി പഠിച്ചും പ്രാർത്ഥിച്ചും മുന്നേറുമ്പോഴായിരുന്നു അവന് രോഗം മൂർച്ഛിച്ചത്. ഓറട്ടറിയിൽ നിന്ന് അവൻ വീട്ടിലേക്ക് തിരിച്ചു. തനിക്ക് കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കണമെന്ന ആഗ്രഹം അവൻ മാതാപിതാക്കളോട് പങ്കുവച്ചു. ഉടനെ വികാരിയച്ഛൻ എത്തുകയും അവനെ കുമ്പസാരിപ്പിക്കുകയും വിശുദ്ധ കുർബാന നൽകുകയും ചെയ്തു. അവൻ പറഞ്ഞു, ഇപ്പോൾ എനിക്ക് സന്തോഷമായി. ഞാൻ നിത്യതയിലേക്ക് യാത്രയാവുകയാണ്. ഈശോ എൻ്റെ സ്നേഹിതനും കൂട്ടുകാരനുമാകയാൽ മരണത്തെ എനിക്കൊട്ടും ഭയമില്ല. തുടർന്ന് തൻ്റെ മുൻപിൽ സ്വർഗീയ കവാടങ്ങൾ തുറക്കപ്പെട്ടതായി അവൻ കണ്ടു. ഒരു പുഞ്ചിരിയോടെ അവൻ തൻ്റെ ആത്മാവിനെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു. മരണാസന്നരും രോഗികളുമായിരുന്ന പലരുടെയും അടുത്ത് ഡൊമിനിക് സാവിയോ പ്രത്യക്ഷപ്പെട്ട് രോഗശാന്തികളും നല്ല മരണത്തിനുള്ള മനഃശക്തിയും നൽകിയതായി ചരിത്രം വ്യക്തമാക്കുന്നു.
പ്രഭുകുമാരി ആയിരുന്നിട്ടും കർത്താവിന്റെ മണവാട്ടിയാകാൻ രക്തസാക്ഷിയായ ധീരയായ ഒരു കൊച്ചു പെൺകുട്ടിയായിരുന്നു വിശുദ്ധ ആഗ്നസ്. അചഞ്ചലമായ വിശ്വാസത്താലും ക്രിസ്തുവിനോടുള്ള നിർമ്മല സ്നേഹത്താലും തന്റെ കന്യകാത്വം കളങ്കപ്പെടുത്താതെ സൂക്ഷിച്ച അവൾ പെൺകുട്ടികളുടെ മധ്യസ്ഥയായാണ് വണങ്ങപ്പെടുന്നത്.
റോമിലെ ക്രൈസ്തവ സഭ ഏറെ പീഡനങ്ങളിലൂടെ കടന്നുപോരുന്ന കാലഘട്ടമായ മൂന്നാം നൂറ്റാണ്ടിൽ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ ഭരണകാലത്തായിരുന്നു വിശുദ്ധ ആഗ്നസിന്റെ ജനനം. ഞാൻ പിള്ളത്തൊട്ടിയിൽ വെച്ചു തന്നെ കർത്താവിന് സമർപ്പിതയായതാണ് എന്ന് ആഗ്നസ് പറഞ്ഞിട്ടുള്ളതായി ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. പ്രഭുകുടുംബത്തിന്റെ ആഡംബരങ്ങളും സുഖങ്ങളും മിഥ്യയാണെന്ന് അവൾക്ക് ചെറുപ്പത്തിലെ ബോധ്യമായിരുന്നു. ആകർഷണീയമായ ശാരീരിക സൗന്ദര്യത്തേക്കാൾ വിശേഷമായ ആന്തരിക തേജസ് പ്രായമാകും തോറും അവളിൽ വർദ്ധിച്ചു വന്നു. തന്റെ ചുറ്റുപാടും പെരുകി വന്ന മതപീഡനങ്ങളിൽ എല്ലാവരും ഭയപ്പെട്ടപ്പോൾ ക്രിസ്തുവിനു വേണ്ടി ജീവൻ പോലും ബലികഴിക്കാനുള്ള ആഗ്രഹമാണ് അവളിൽ ജ്വലിച്ചത്. അതിസുന്ദരിയായിരുന്ന ആഗ്നസിനെ സ്വന്തമാക്കാൻ റോമിലെ പ്രീഫെക്റ്റിന്റെ മകനായിരുന്ന പ്രോക്കസിന് മോഹം തോന്നി. അവളുടെ അച്ചടക്കവും വിനയവും സംസാരവും ഏവരെയും ആകർഷിക്കുന്നതായിരുന്നു. എന്നാൽ അയാളുടെ ധനവും പ്രതാപവും ജീവിത സൗകര്യങ്ങളും ആഗ്നസിനെ സ്വാധീനിച്ചില്ല. അയാൾ വിവാഹാലോചനയുമായി വന്നപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് വേറൊരു കാമുകനുണ്ട്. എൻ്റെ ആത്മനാഥനെ ഒരിക്കലും ഞാൻ വിട്ടകലുകയില്ല. പരമപരിശുദ്ധയായ കന്യകാമാതാവിൻ്റെ ഏക പുത്രനാണ് എൻ്റെ ആത്മപ്രിയൻ. പ്രോക്കസിന്റെ വിവാഹാഭ്യർത്ഥന ആഗ്നസ് നിരസിച്ചതറിഞ്ഞ അയാളുടെ പിതാവ് രാജ്യദ്രോഹ കുറ്റം ചുമത്തി അവളെ കാരാഗൃഹത്തിലടച്ചു. തികച്ചും അപരിഷ്കൃതവും കിരാതവുമായ വിധി അയാൾ പ്രഖ്യാപിച്ചു. തങ്ങളുടെ ദേവിക്ക് ബലിയർപ്പിക്കാത്ത കുറ്റം ആരോപിച്ച് അവളെ പരസ്യ നിന്ദനത്തിനായി നിശ്ചയിക്കപ്പെട്ടിരുന്ന വേദിയിലേക്ക് നഗ്നയായി വലിച്ചിഴച്ച് കൊണ്ടുപോകാനായിരുന്നു വിധി. ദുർവൃത്തരായ യുവാക്കൾ അവളെ വസ്ത്രാക്ഷേപം ചെയ്യാനായി പാഞ്ഞെടുത്തു. എന്നാൽ അധമചിത്തരായ അവരുടെ മ്ലേച്ഛതയ്ക്ക് ദൈവം അവളെ വിട്ടുകൊടുത്തില്ല. അവളുടെ മനുഷ്യനിർമ്മിതമായ വസ്ത്രങ്ങൾക്ക് പകരം ദൈവദത്തമായ കേശഭൂഷണം ആഗ്നസിന്റെ ശരീരത്തെ സമാവരണം ചെയ്തു. തന്റെ വധുവിനെ സംരക്ഷിക്കാൻ ക്രിസ്തു പ്രവർത്തിച്ച ഈ മഹാത്ഭുതം പ്രിഫെക്റ്റിന്റെ കോപം ജ്വലിപ്പിച്ചു. പരിപൂർണ അന്ധകാരം വ്യാപിച്ചിരുന്ന ഇരുട്ടറയിലേക്ക് അവൾ തള്ളപ്പെട്ടു. അവളുടെ കാവൽ മാലാഖ അവിടെ പ്രത്യക്ഷപ്പെട്ട് അവളെ സംരക്ഷിച്ചു. അവളെ സമീപിച്ച പ്രോക്കസിന്റെ മേൽ ദൈവനീതിയുടെ കരങ്ങൾ പതിച്ചു. അയാൾ നിർജീവനായി നിലം പതിച്ചു. ആഗ്നസ് പ്രാർത്ഥിച്ച് അയാളെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നു. ഉണങ്ങിയ വിറക് കഷ്ണങ്ങളുടെ മേൽ അവളെ ചുട്ടരിച്ചു കൊല്ലാൻ തീരുമാനമായി. ആഗ്നേയ ജ്വാലകൾ അവളെ ആവരണം ചെയ്തു. എങ്കിലും അവ അവളെ സ്പർശിച്ചില്ല. ഒടുവിൽ അവളെ വാളിനിരയാക്കാൻ നിശ്ചയിച്ചു. അവൾ പറഞ്ഞു, ആരെ ഞാൻ കാണുകയും സ്നേഹിക്കുകയും ചെയ്തുവോ, ആരിൽ ഞാൻ ജീവിച്ചുവോ, ആ ക്രിസ്തുവിനെ പ്രതി ലോകത്തെയും അതിലെ സകല സൗഭാഗ്യങ്ങളെയും ഞാൻ ദ്വേഷിച്ചിരിക്കുന്നു. ഘാതകന്റെ വാൾ അവളുടെ കഴുത്തിൽ പതിച്ചു. അതിക്രൂരമായ ക്ലേശങ്ങൾക്ക് വിധേയമായ അവളുടെ ആത്മാവ് സ്വർഗത്തിന്റെ നിത്യാനന്ദത്തിലേക്ക് പറന്നുയർന്നു.
ലോകം നൽകിയ നിന്ദനങ്ങളും പീഡനങ്ങളും തിരുമുൽ കാഴ്ചയായി ദൈവത്തിന് സമർപ്പിച്ച് സ്വർഗം പുലുകിയവളായിരുന്നു വിശുദ്ധ ജെർമൈൻ കുസീൻ. ഏത് സാഹചര്യത്തിലും വിശുദ്ധി കാത്തു സൂക്ഷിക്കാം എന്ന് തെളിയിച്ചവളായിരുന്നു ആ കുഞ്ഞു വിശുദ്ധ.
ഫ്രാൻസിലെ ടുളൂസ് പട്ടണത്തിൽ പതിനാറാം നൂറ്റാണ്ടിലായിരുന്നു ജെർമൈൻ കുസീൻ ജനിച്ചത്. വിശുദ്ധിയിലും ദൈവഭക്തിയിലും കുഞ്ഞിന് അടിസ്ഥാന പാഠങ്ങൾ പകർന്ന് അവളുടെ അമ്മ ദൈവസന്നിധിയിലേക്ക് യാത്രയായി. ഏതാനും നാളുകൾ കഴിയും മുൻപ് അവളുടെ പിതാവ് ലോറന്റ് വീണ്ടും വിവാഹം കഴിച്ചു. അന്നു മുതൽ ജെർമൈൻ്റെ കഥനകഥ ആരംഭിച്ചു. കഠിന ഹൃദയയായിരുന്ന രണ്ടാനമ്മ അവളെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. അവൾക്ക് വേണ്ട ഭക്ഷണം പോലും നേരത്ത് കൊടുക്കാൻ ആ രണ്ടാനമ്മ മനസ്സു കാണിച്ചില്ല. വീടിന് പുറത്തെ തൊഴുത്തിലായിരുന്നു അവളെ പാർപ്പിച്ചിരുന്നത്. ഏകാന്തതയിലും പീഡനങ്ങളിലും അവൾ പ്രാർത്ഥിക്കുകയും യേശുവുമായി സംഭാഷണത്തിൽ ഏർപ്പെടുകയും ചെയ്തു. വനത്തിൽ ഒറ്റയ്ക്ക് ആടുകളെ മേയ്ക്കാൻ പോകുമ്പോൾ അവൾ രണ്ടാനമ്മ അറിയാതെ ദേവാലയത്തിൽ കയറി പ്രാർത്ഥിക്കുമായിരുന്നു. ദൈവം തൻ്റെ പൊന്നോമന മകൾക്കായി പല അത്ഭുതങ്ങളും പ്രവർത്തിച്ചു. ഒരിക്കൽ പോലും അവൾ തൻ്റെ രണ്ടാനമ്മയ്ക്കെതിരായി സംസാരിച്ചില്ല. കഴുത്തിലെ രോഗവും ശോഷിച്ച കൈകളും അവളെ തീർത്തും അവശയാക്കി. സഹനങ്ങളുടെയും പ്രാർത്ഥനയുടെയും മൂർത്തിഭാവമായിരുന്ന ആ ജീവിതം ആരുമറിയാതെ ഒരു ദിവസം തൊഴുത്തിൽ വെച്ച് ഇഹലോകവാസം വെടിഞ്ഞു. എന്നാൽ അവളുടെ പാവന ശരീരവും ധരിപ്പിച്ചിരുന്ന വസ്ത്രവും മെഴുകുതിരി പോലും നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം അഴുകാത്ത നിലയിൽ വീണ്ടെടുക്കാനായി.
ലോകത്തിനു മുൻപിൽ അറിയപ്പെടാതെ ജീവിച്ച ദൈവസ്നേഹത്താൽ എരിയുന്ന അഗ്നിജ്വാലയായിരുന്നു വാഴ്ത്തപ്പെട്ട ഇമൽഡ. ആദ്യ കുർബാന സ്വീകരിക്കുന്നവരുടെ മധ്യസ്ഥയായി വണങ്ങപ്പെടുന്ന ഇമൽഡയുടെ ദിവ്യകാരുണ്യ ഭക്തിയുടെ തീവ്രത വർണ്ണ്യാതീതമായിരുന്നു.
പതിനാലാം നൂറ്റാണ്ടിൽ ബൊളോഗ്നയിൽ ഒരു സമ്പന്ന കുടുംബത്തിലായിരുന്നു ഇമിൽഡയുടെ ജനനം. തന്റെ സമപ്രായരിൽ നിന്ന് വ്യത്യസ്തമായി അവൾക്ക് നൃത്ത സംഗീതങ്ങളിലും വിനോദങ്ങളിലും പങ്കെടുക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. വിശുദ്ധ കുർബാനയിൽ ഈശോയോടൊന്നു ചേരാൻ അവൾ തീവ്രമായി അഭിലഷിച്ചു. ഒൻപതാം വയസ്സിൽ അവൾ ഡൊമിനിക്കൻ സന്യാസിനിമാരുടെ ഒപ്പം താമസമാക്കി. പ്രാർത്ഥനയുടെയും വിശുദ്ധിയുടെയും പടവുകൾ കയറി. മറ്റുള്ളവർ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത് അവൾ അസൂയയോടെയും അതീവ താല്പര്യത്തോടെയും ഉറ്റുനോക്കുമായിരുന്നു. ഈശോയെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ജീവനോടെ ഇരിക്കാൻ പറ്റുക എന്നതായിരുന്നു ആ കുഞ്ഞു മനസ്സിന്റെ സംശയം.
പതിനൊന്നാം വയസ്സിൽ ദിവ്യബലി അർപ്പിച്ച ശേഷം എല്ലാവരും പിരിഞ്ഞപ്പോഴും ഇമിൾഡ അൾത്താരയ്ക്ക് മുന്നിൽ പ്രാർത്ഥന തുടർന്നു. അവളുടെ മുകളിലായി ആ സമയം വലിയ പ്രകാശത്തിൽ ഒരു തിരുവോസ്തി വന്നു നിൽക്കുന്നത് മടങ്ങി വന്ന സന്യാസിനിമാരിൽ ഒരാൾ കണ്ടു. സംഭവം അറിഞ്ഞു വന്ന വൈദികൻ ആ തിരുവോസ്തി എടുത്ത് അവളുടെ നാവിൽ വെച്ചുകൊടുത്തു. ആത്മീയ നിർവൃതിയിൽ അവൾ സ്വീകരിച്ച ആദ്യ കുർബാനയുടെ ആനന്ദ പാരമ്യത്തിൽ അവളുടെ ആത്മാവ് നിത്യതയിലേക്ക് യാത്രയായി. വിശുദ്ധ കുർബാന സ്വീകരിച്ച ശേഷം മുട്ടുകുത്തി നിന്നു തന്നെ ഒരു ചെറു പുഞ്ചിരിയോടെയായിരുന്നു അവൾ നിത്യസമ്മാനത്തിനായി യാത്രയായത്.
പതിനേഴാം വയസ്സിൽ ഒരു രാജ്യത്തിന്റെ മുഴുവൻ രക്ഷയ്ക്കായി വീടും നാടും ഉപേക്ഷിച്ച് ദൈവസ്വരം ശ്രവിച്ച് ഇറങ്ങിത്തിരിച്ചവളായിരുന്നു വിശുദ്ധ ജോവാൻ ഓഫ് ആർക്ക്. ഇംഗ്ലീഷ് ആധിപത്യത്തിൽ നിന്നും ഫ്രാൻസിനെ മോചിപ്പിച്ച് തന്റെ ദൗത്യം പൂർത്തിയാക്കിയ അവൾ സ്വർഗത്തിന്റെ പോരാളിയായി പത്തൊൻപതാം വയസ്സിൽ രക്തസാക്ഷിത്വം വരിക്കുകയായിരുന്നു.
ഫ്രാൻസിലെ ഡോംറമി എന്ന സ്ഥലത്ത് പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഉത്തമ കത്തോലിക്ക ദമ്പതികളുടെ മകളായിട്ടായിരുന്നു വിശുദ്ധ ജോവാന്റെ ജനനം. ഫ്രാൻസിന്റെ രക്ഷയ്ക്കായി താൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്ന സ്വരം അവൾ പല പ്രാവശ്യം ചെറുപ്പത്തിൽ തന്നെ കേട്ടിരുന്നു. അതേപ്പറ്റി അവൾക്ക് ദർശനങ്ങളും ലഭിച്ചു. പതിനേഴാം വയസ്സിൽ തന്റെ ജീവിത ലക്ഷ്യത്തിനായി അവൾ വീടും നാടും വിട്ട് ഇറങ്ങിത്തിരിച്ചു. അവൾ ഫ്രാൻസിന്റെ രക്ഷകയാണെന്നും ദൈവത്താൽ അയക്കപ്പെട്ടതാണെന്നും എല്ലാവരും വിശ്വസിക്കാൻ ദൈവം ഇടയാക്കി. എളിമയും കന്യകാത്വവും ഭക്തിയും ഒപ്പം നിശ്ചയദാർഢ്യവും അവിശ്വസനീയമായ ധൈര്യവും അവളുടെ സവിശേഷതകളായിരുന്നു. അവളുടെ കീഴിൽ ഫ്രാൻസ് പട്ടണങ്ങൾ പിടിച്ചെടുത്തു. ബഹുമതികളുടെയും പ്രശസ്തിയുടെയും കൊടുമുടിയിലും അവൾ ശാന്തതയും വിശുദ്ധിയും കാത്തുസൂക്ഷിച്ചു. ഒരിക്കൽ യുദ്ധത്തിനിടയിൽ ആഴത്തിലൊരു മുറിവുണ്ടായ അവൾ യുദ്ധമുന്നണിയിൽ നിന്ന് പിന്മാറി. എങ്കിലും ഒരു സ്വർഗീയ ഇടപെടലിന് ശേഷം മുറിവ് വെച്ചുകെട്ടി മണിക്കൂറുകൾക്കുള്ളിൽ അവൾ തിരിച്ചു വന്നു.
ദൈവം തന്ന വിജയങ്ങളിൽ അവൾ പരിധിവിട്ട് സന്തോഷിച്ചിരുന്നില്ല. അവൾ തന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി വ്യക്തമായി അറിഞ്ഞിരുന്നു. വിജയത്തിന് മേൽ വിജയം നേടി ഒടുവിൽ അവൾ രാജാവിന് രാജ്യം നേടിക്കൊടുത്തു. തന്നിൽ നിക്ഷിപ്തമായിരുന്ന ദൗത്യം നിറവേറ്റിയ അവൾ ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ടിരുന്നു. എന്നാൽ തന്റെ സഹനയാത്ര ആരംഭിക്കുകയാണെന്ന് അവളെ നയിച്ചിരുന്ന സ്വരങ്ങൾ അവൾക്ക് വെളിപ്പെടുത്തിയിരുന്നു. കൂടെ നിന്നിരുന്നവർ തന്നെ അവളെ ചതിയിലാക്കി ശത്രുക്കൾക്ക് അവളെ ഏൽപ്പിച്ചു കൊടുത്തു. അവളുടെ ആത്മധൈര്യം ഒരിക്കലും പരാജയപ്പെട്ടില്ല. ആ പത്തൊൻപത് വയസ്സുകാരിയുടെ വിചാരണവേളകളിലെ സ്ഥൈര്യവും ധൈര്യവും തികച്ചും വിസ്മയാവഹങ്ങളായിരുന്നു. ആയിരത്തി നാനൂറ്റി മുപ്പത് മെയ് മുപ്പത്തി ഒന്നാം തീയതി കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച ശേഷം വ്യാജ ആരോപണങ്ങളുടെ പേരിൽ അവളെ തീവച്ച് ജീവനോടെ കത്തിയെരിക്കാൻ കൊലക്കളത്തിലേക്ക് അവൾ നയിക്കപ്പെട്ടു. മരിക്കുന്നതിന് മുൻപായി അവൾ ആവശ്യപ്പെട്ടത് കർത്താവിന്റെ കുരിശായിരുന്നു. പട്ടടയ്ക്ക് തീ കൊളുത്തിയപ്പോൾ അവൾ ഈശോനാമം ഉച്ചരിച്ചുകൊണ്ടിരുന്നു. ജോവാനെ മരണത്തിലെത്തിച്ച കോടതി വിധി മാർപ്പാപ്പ പിന്നീട് തിരുത്തിക്കുറിക്കുകയുണ്ടായി.
തങ്ങളുടെ ജീവിതങ്ങൾ ഇളം പ്രായത്തിൽ തന്നെ ദൈവഹിതത്തിന് സമർപ്പിച്ച കുഞ്ഞു വിശുദ്ധർ നമുക്കും മാതൃകയാകട്ടെ. ദൈവത്തിനും അവിടുത്തെ സഭയ്ക്കും വേണ്ടി ജീവൻ നൽകാൻ തയ്യാറുള്ളവരായി ഈ തലമുറയിൽ നമുക്ക് രൂപാന്തരപ്പെടാം. മൂല്യങ്ങൾക്കും വിശ്വാസത്തിനും വില കൽപ്പിക്കാത്ത ഈ കാലഘട്ടത്തിൽ നമുക്ക് വിശുദ്ധിയും വേർപാടും കാത്തുസൂക്ഷിക്കുന്ന സഭയുടെ കാവൽക്കാരാകാം. അപ്പോൾ സ്വർഗത്തിൽ നമ്മുടെ പ്രതിഫലം വലുതായിരിക്കും. ടീൻ സെയിൻസിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.